Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഗ്രാമ്പു ഉപയോഗിച്ചിട്ടുള്ള നല്ല കിടിലൻ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നമ്മളത് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത് ഭക്ഷണത്തിന് രുചി കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ അതിന് മാത്രമല്ല കേട്ടോ, ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ ഗ്രാമ്പു. ഗ്രാമ്പു ചേർക്കുന്നതിന് ഭക്ഷണത്തിന് രുചി കൂട്ടും, ഒപ്പം തന്നെ ദഹനത്തിനും സഹായിക്കുന്നുണ്ട്. മാത്രമല്ല കോളറ, ക്യാൻസർ കോശങ്ങൾ ഉണ്ടാക്കുന്ന കോശങ്ങളെ നശിപ്പിക്കാനും പ്രമേഹം, കൊളസ്ട്രോൾ, ജലദോഷം, പനി, തലവേദന, അതുപോലെ തന്നെ സ്ട്രെസ് അകറ്റാനും മുറിവുകൾ ഉണക്കാനും മുടിയുടെ ആരോഗ്യത്തിനും നമ്മളുടെ സൗന്ദര്യത്തിനും അതുപോലെ തന്നെ മുഖക്കുരുവും അതിൻ്റെ പാടുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഗ്രാമ്പു സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഗ്രാമ്പു ഇനി നിങ്ങൾ ഞാൻ പറയുന്ന രീതിയിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ ആയിരിക്കും കിട്ടുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് മെഴുകുതിരി ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ നൂല് നമ്മൾ കളയേണ്ട ഒരു നൂല് ആവശ്യമായിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് മെഴുകുതിരി നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് പുതിയതായിട്ട് മെഴുകുതിരി വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ കത്തിച്ച് ബാക്കി വരുന്ന ചെറിയ പീസൊക്കെ ഉണ്ടാവില്ലേ, അത് നമ്മൾ വെറുതെ കളയേണ്ട. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം തന്നെ റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇത് ഒഴിച്ച് വെക്കാനുള്ളൊരു പാത്രമാണ് കേട്ടോ. ഞാൻ ഇതുപോലുള്ളൊരു ചെറിയ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് അതിൽ ഇതുപോലെ ആ തിരി വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഇത് കട്ടയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന മെഴുകുതിരി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗ്രാമ്പു ആണ്. നിങ്ങൾക്ക് എത്രയാണോ ഇട്ട് കൊടുക്കേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. മാത്രമല്ല ഈ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, എട്ടുകാലി, അതുപോലെ തന്നെ കൊച്ചീച്ചകളൊന്നും തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അല്ലെങ്കിൽ ഏത് കോഫി പൗഡർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത് കംഫർട്ടാണ്. നിങ്ങൾക്ക് ഏത് ഫ്രാഗ്രൻസ് ആണോ വേണ്ടത് അത് നിങ്ങൾക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കിതിന് പകരമായിട്ട് പെർഫ്യൂമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു സ്മെല്ല് തന്നെയായിരിക്കും നമ്മളുടെ ഈ മെഴുകുതിരി കത്തി വരുന്ന സമയത്ത്. അപ്പോൾ ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കിത് സെറ്റായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നമ്മളുടെ മെഴുകുതിരിയൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു മെഴുകുതിരി ഉണ്ടാക്കിയിട്ട് സന്ധ്യാസമയത്തൊക്കെ നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഈ മഴ സമയത്ത് പ്രത്യേകിച്ച് നമ്മളുടെ വീട്ടിലെ ശല്യക്കാരായി കൊണ്ടിരിക്കുന്നത് തന്നെയായിരിക്കുമല്ലേ കൊതുകും ഈച്ചയും. അപ്പം നമ്മൾ ഇതുപോലെ ഒരു രണ്ട് ഗ്ലാസ്സൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിലുള്ള നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഗ്രാമ്പൂവിൻ്റെയും അതുപോലെ തന്നെ കാപ്പിപ്പൊടീൻ്റെയൊക്കെ സ്മെല്ല് കാരണം തന്നെ ആ പരിസരത്തേക്ക് തന്നെ ഈച്ച, കൊതുക്, അതുപോലെ തന്നെ കൊച്ചീച്ചകളൊന്നും തന്നെ വരില്ല. മാത്രമല്ല നമ്മളെ പല്ലികൾക്കും പാറ്റകൾക്കും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ ആ മെഴുക് ഉരുകിയിട്ട് ആ ഗ്ലാസ്സിലേക്ക് തന്നെയായിരിക്കും പോവുക. അപ്പോൾ നമുക്കിത് മാസങ്ങളോളം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പഴത്തിൻ്റെ തോല് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വാഴപ്പഴത്തിൻ്റെ പോലെ തന്നെ വാഴപ്പഴത്തിൻ്റെ തൊലിയും ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഇതിൽ നാരുകൾ, പൊട്ടാഷ്യം, വിറ്റാമിനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദഹനത്തെ മെച്ചപ്പെടുത്താനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മളുടെ ചെടിയുടെ വളർച്ചയ്ക്കും മുഖത്തിൻ്റെ സൗന്ദര്യത്തിനൊക്കെ ഇത് ഉപയോഗിച്ച് വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള തൊലിയിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ബേ ലീഫ് ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഗ്രാമ്പും അതുപോലെ തന്നെ രണ്ട് വലിയ കറുവാപ്പട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ യാതൊരു കെമിക്കൽസും ഇല്ലാത്തതും കൂടിയാണ്. ഇത് ഫ്രഷ് ആയിട്ടുള്ള തൊലിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് സമയം ഞാൻ ഇതുപോലെ മുറിച്ച് വെച്ചപ്പോൾ അതിൻ്റെ കളറൊന്ന് ഡിഫറൻസ് ആയതാണ്. ഇപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നമ്മളുടെ തൊലിയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ എസൻസ് ഒക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തതിന് ശേഷം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മളെ ജോയിൻറ്റ് പെയിൻസ്, അതുപോലെ തന്നെ നമ്മളുടെ വയറിലുണ്ടാകുന്ന അൾസർ രോഗങ്ങൾ, ഡൈജസ്റ്റീവ് ഇഷ്യൂസ്, ഉറക്കമില്ലായ്മ, ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന്, അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം കുടിച്ചു നോക്കുക. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ. നമ്മൾ പഞ്ചസാരയിൽ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉറുമ്പ് വരുന്നതായിട്ട് നമുക്ക് കാണാം. വളരെ പെട്ടെന്ന് നമുക്കതിനെ തുരത്തി ഒഴിക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഗ്രാമ്പു എടുത്ത് പഞ്ചസാരയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലിന് ആ പരിസരത്തേക്ക് പിന്നെ ഉറുമ്പൊന്നും വരില്ല കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഞ്ചസാരയിൽ മാത്രമല്ല, ധാന്യങ്ങളൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് അതിലും നമുക്ക് ഇതുപോലെ ഇട്ട് വെക്കാവുന്നതാണ്. നല്ല സ്മെല്ലും ആയിരിക്കും നമ്മളുടെ പഞ്ചസാരയ്ക്ക് ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നൂലിലേക്ക് ഗ്രാമ്പു പൂ പോലെ ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്കത് കോർത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഗ്രാമ്പുവിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കുക. മനസ്സിൽ പോലും ചിന്തിക്കാത്ത കിടിലൻ കിടിലൻ ടിപ്സാണ് കേട്ടോ നമ്മൾ ഗ്രാമ്പു വെച്ചിട്ട് ചെയ്ത് ചെയ്യുന്നത്. നമ്മളുടെ ആരോഗ്യത്തിനായാലും മുഖസൗന്ദര്യത്തിനായാലും മുടിയുടെ സംരക്ഷണത്തിനായാലും എല്ലാം വളരെ നല്ലതാണ് കേട്ടോ നമ്മുടെ ഗ്രാമ്പു. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ അരിയൊക്കെ നമ്മൾ കുറച്ചധികം വാങ്ങിച്ചു വരുന്ന സമയത്ത് അതിൽ വണ്ടുകളൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അരിയിൽ ഇതുപോലെ ഒന്ന് നമ്മൾ കോർത്തെടുത്തതിന് ശേഷം ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പിന്നെ ആ പുഴുക്കളൊന്നും നമ്മളുടെ അരിയിലേക്ക് വരില്ല, വണ്ടും ഒന്നും തന്നെ വരുന്നതല്ല കേട്ടോ. ഇതെന്തിനാണ് ഇതുപോലെ കെട്ടി വെച്ചതെന്ന് വെച്ചാൽ നമുക്ക് അരി ഒരു പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നൊക്കെ സമയത്ത് പെട്ടെന്ന് നമുക്കിത് എടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പെറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. അപ്പോൾ ഇതുപോലെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ കുറച്ചധികം അരിയൊക്കെ വാങ്ങിച്ചു വരുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നരച്ച മുടി എന്നുള്ളത് എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണല്ലേ. ചെറിയ കുട്ടികളിൽ വരെ ഇപ്പോൾ നര കാണാറുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ ഡൈ ഒന്നും ചെയ്യാതെ നാച്ചുറലായിട്ട് നമുക്ക് മുടി എങ്ങനെ കറുപ്പിച്ചെടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോട്ടണിലേക്ക് ഇതുപോലെ കുറച്ച് ഗ്രാമ്പു ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് പുകച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു മൂന്ന് ഗ്ലാസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലുള്ളൊരു സ്റ്റീൽ പാത്രമാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി ഞാൻ ആ കോട്ടണിലേക്ക് കുറച്ച് ആവണക്കെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആവണക്കെണ്ണയാണ് നമ്മളുടെ മുടിയുടെ ആരോഗ്യത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കത്തിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ പുക നന്നായിട്ട് ആ പാത്രത്തിലേക്ക് പിടിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് കത്തിയിട്ട് നമുക്ക് ഇതുപോലൊരു കരി പോലെയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് എവിടെയെങ്കിലൊക്കെ ഒന്ന് പുറത്ത് പോകുന്ന സമയത്ത് ഇതുപോലെ കയ്യിലൊന്ന് തേച്ചിട്ട് നരയുള്ള സ്ഥലത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം ഒരു ഫംഗ്ഷനൊക്കെ പോയിട്ട് വരുന്നത് വരെ തന്നെ ഈ ഒരു ബ്ലാക്ക് നിലനിൽക്കുന്നതാണ്. ഗ്രാമ്പ് നമ്മളുടെ മുടിക്ക് വളരെ നല്ലതാണ്. ഇതിന് മുടി കൊഴിച്ചിൽ തടയാനും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും താരനകറ്റാനും കഴിയും. മുടിക്ക് നല്ല തിളക്കം നൽകാനും മുടിക്ക് ബലം നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാനിവിടെ ഗ്രാമ്പു തന്നെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ കയ്യിൽ നന്നായിട്ട് ബ്ലാക്ക് ആയി കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ആ പ്ലേറ്റിലുള്ള ഈ കരിയൊക്കെ ഒന്ന് ജസ്റ്റ് ഇതുപോലൊന്ന് കളക്ട് ചെയ്തെടുക്കാം. ഞാൻ കയ്യിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് ബ്ലാക്ക് ആയിട്ട് വരുന്നുണ്ട് നമ്മളുടെ കൈയൊക്കെ. അപ്പോൾ നമുക്കിതിലുള്ള കരിയൊക്കെ ഇതുപോലെ ഒന്ന് എടുക്കാവുന്നതാണ്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്കത് കേടാവാതെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഞാൻ അതിലേക്ക് കുറച്ച് ആവണക്കെണ്ണ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ, ഇതുപോലെ നല്ല കളറായിട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് ഒലിച്ചൊന്നും പോകുന്നില്ല. നല്ല പെർമനൻ്റ് ആയിട്ട് നമ്മൾ ഹെയർ ഡൈ ഒക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി കെമിക്കൽ ഡൈ ഒന്നും നിങ്ങൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലമായാൽ തന്നെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ വല്ലാത്തൊരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. എന്നാൽ അതിനുള്ള നല്ലൊരു പരിഹാരമാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ലെമൺ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള ഗ്രാമ്പുവാണ് ഞാൻ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നത്. അന്നേരം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് സന്ധ്യാസമയത്തൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് കൊതുകൊന്നും നമ്മളുടെ വീട്ടിലേക്ക് വരില്ല കേട്ടോ. മാത്രമല്ല നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മളുടെ ഈ ഗ്രാമ്പും ഈ നാരങ്ങയൊക്കെ ചേർന്നിട്ടുള്ളത്. ഞാനൊന്ന് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു ചൂടിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നും നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അത് ശ്വസിക്കുന്നത് മൂലം യാതൊരു പ്രോബ്ലം തന്നെ വരുന്നതല്ല. നല്ല നാച്ചുറൽ ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കളും പ്രായമായവരൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് ധൈര്യത്തിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് നന്നായിട്ട് പുക വരുന്നതാണ്. ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ.
അപ്പോൾ ഈ ഒരു സ്മെല്ല് നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ മുഴുവനായിട്ട് വരുമ്പോൾ നല്ലൊരു ഫ്രാഗ്രൻസ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു മഴക്കാലത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നിങ്ങൾക്ക് നാരങ്ങ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് ഇതുപോലെ സോപ്പിൽ ഗ്രാമ്പു കുത്തിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നമ്മൾ അലമാരയിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അലമാരയിൽ മാത്രമല്ല, ഇതൊരു മാസ്കിലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്ലഷ് ടാങ്കിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ. അടുത്തതായിട്ട് ഗ്രാമ്പു നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് കംഫോർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സ്ഥിരമായിട്ട് പാറ്റ പല്ലിയൊക്കെ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലങ്ങൾ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ അവകളൊക്കെ അവിടെ നിന്നും ഓടിപ്പോകുന്നതാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, കൂടുതലായിട്ട് നമ്മളുടെ പല്ലികൾ ഇരിക്കുന്നത് ഈർപ്പമുള്ള സ്ഥലത്തും അതുപോലെ തന്നെ ഇതുപോലുള്ള കർട്ടൻ്റെ ബാക്കിലും കട്ടിലിൻ്റെ അടിയിലും അതുപോലെ തന്നെ അലമാരയുടെ അടിയിലും നമ്മൾ ഷോഫിൻ്റെ സൈഡിലൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടെങ്കിൽ തന്നെ അവകളൊക്കെ ഈ സ്മെല്ല് കാരണം തന്നെ ഓടിപ്പോയിക്കോളും. യാതൊരു കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യത്തിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രമാണ് ഞാനിത് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു പേടിയുമില്ലാതെ യൂസ് ചെയ്യാം. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. ഇതുപോലുള്ള മണി പ്ലാന്റൊക്കെ നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലുള്ള വെള്ളത്തും കാരണം തന്നെ കൊതുകൊക്കെ വരുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൊതുകിനൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നും തുരത്താവുന്നതാണ്. മാത്രമല്ല ഇതുപോലെ വാഷ് ബേസിലും ബാത്റൂമിലും നമ്മളെ കിച്ചണിലും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്യുന്നത് മൂലം രണ്ട് മൂന്ന് ഗുണങ്ങളാണ് നമുക്കുള്ളത്. ബാഡ് സ്മെല്ല് പോയി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും, നല്ലൊരു സ്മെല്ലും തന്നെ ആയിരിക്കും. കംഫർട്ടൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഈ മഴക്കാലത്ത് ഉണ്ടാവുന്ന ആ ഒരു ബാഡ് സ്മെല്ല് പോയി കിട്ടും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രാമ്പുവാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അന്നേരം ഇതിൻ്റെ എസൻസൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഗ്രാമ്പു വെരിക്കോസ് വെയിനിന് വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു മൂടി സാനിറ്റൈസർ ആണ്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ലൈസോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കിതിന് പകരമായിട്ട് ഹാർപ്പിക്കോ അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വിനീഗറാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് സ്ഥിരമായിട്ട് എലി വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ അവകളൊന്നും ആ പരിസരത്തേക്ക് തന്നെ അടുക്കുന്നതല്ല കേട്ടോ. അപ്പോൾ രാത്രിയിൽ നിങ്ങൾ ചെയ്യുക, പകലിൽ ചെയ്തിട്ട് കാര്യമില്ല. രാത്രിയിലായിരിക്കും എലികൾ കൂടുതലായിട്ട് പുറത്തിറങ്ങി നടക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഗ്രാമ്പു വെച്ചിട്ടുള്ള കുറേ അധികം ടിപ്സ് ഉണ്ട്. അത് ഇതിലൂടെ പറയുകയാണെങ്കിൽ ഒന്നുകൂടെ നമ്മളുടെ വീഡിയോ ലെങ്തി ആവുന്നതാണ്. അത് ഇനിയൊരു വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.